വേനൽ ചൂടിനെ പോലും വകവയ്ക്കാതെയാണ് തൃശ്ശൂരിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. തൃശ്ശൂർ ഇത്തവണ ആർക്കൊപ്പമാണ്, തൃശ്ശൂർ ആരെടുക്കുമെന്നറിയാൻ ഞങ്ങൾ ഗ്രാമ്യ ഓർബിറ്റ് ചാനൽ സംഘം ഇന്ന് എത്തി നിൽക്കുന്നത് വാടാനപ്പള്ളിയിലാണ്. വാടാനപ്പള്ളിയിൽ ഞങ്ങൾക്കും പറയുവാനുണ്ട് സംഘം എത്തി നിൽക്കുമ്പോൾ വാടാനപ്പള്ളിയിലെ പൊതുജനങ്ങളുടെ അഭിപ്രായങ്ങൾ നമുക്ക് തേടാം. നമുക്ക് അവിടേക്ക് പോകാം. തൃശ്ശൂരെ ലോക്സഭാ മണ്ഡലം നമുക്ക് ഇത്തവണ ആർക്ക് കൊടുക്കാം?
അത് ഇപ്പം നമുക്ക് പറയാൻ പറ്റുമോ?
മത്സരം എങ്ങനെയുണ്ടായിരിക്കും?
മൂന്ന് പേരും നല്ല ഇതിൽ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നടക്കും, മത്സരം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം.
ചേച്ചി, തൃശ്ശൂർ ലോക്സഭാ മണ്ഡലേ ഇത്തവണ നമുക്ക് ആർക്ക് കൊടുക്കാനായിട്ട് പറ്റും?
എൻ്റെ അഭിപ്രായത്തിൽ സുരേഷ് ഗോപി കൊടുക്കാൻ.
LDF.
LDF. ഇത്തവണ എന്തായാലും LDF തിരിച്ചു പിടിക്കും.
തിരിച്ചു പിടിക്കും.
നമ്മുടെ കേരളത്തിന്റെ പ്രവർത്തനങ്ങളൊക്കെ, കേരള ഗവൺമെന്റ് പ്രവർത്തനങ്ങളൊക്കെ
അവർ സപ്പോർട്ട് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തായാലും നമ്മുടെ ആവശ്യങ്ങൾ പറയാൻ കേരളത്തിൽ നിന്ന് ആളുകൾ വേണ്ടേ?
ആള് വേണമല്ലോ. അപ്പൊ അതിനെന്തായാലും സുനിൽകുമാർ പോകണം.
സുനിൽകുമാർ പോകണം.
കേട്ടോ. തൃശ്ശൂർ ലോക്സഭാ മണ്ഡലേ ഇത്തവണ ആരെടുക്കാനാ ചാൻസ് കൂടുതൽ? സുനിൽകുമാർ. ഇത്തവണ എന്തായാലും സുനിൽകുമാർ എടുക്കും.
മുരളീധരൻ.
വടകരയിൽ നിന്ന് ഇങ്ങോട്ട് വന്നുള്ളത് എന്തായാലും തൃശ്ശൂർ എടുത്തിട്ട് പോകും.
കെ മുരളീധരൻ 1 ലക്ഷം വോട്ടിന് ജയിക്കും.
1 ലക്ഷം വോട്ടിന് എന്തായാലും ജയിക്കും,
ഉറപ്പാണ്.
പ്രാവശ്യം ഒന്നും പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല.
ആ സാധ്യത മൂന്നാൾക്കും സാധ്യത ഉണ്ട്.
സുനിൽകുമാർ.
സുനിൽകുമാർ.
സുനിൽകുമാർ തന്നെ
എന്തായാലും ജയിക്കും. അപ്പൊ തൃശ്ശൂരിന്റെ MP ആയിട്ട് LDF സാധ്യത തന്നെ പോട്ടെ.
പോട്ടെ.
പോട്ടെ അല്ലേ?
ഞങ്ങളെ അഭിപ്രായത്തിൽ സുനിൽകുമാർ.
സുനിൽകുമാറാണ്. ആരായിരിക്കും തൃശ്ശൂരിന്റെ?
ഇടതുപക്ഷം.
ഇടതുപക്ഷം എടുക്കും.
ചാൻസ് കൂടുതൽ UDFന്.
UDFനാണ്
വരാൻ സാധ്യത.
ഇവിടെ സുനിൽകുമാർ ജയിക്കുള്ളൂ. ആ, LDF.
Suresh Gopi ജയിക്കുന്നു പ്രതീക്ഷിക്കുന്നു.
സുരേഷ് ഗോപി എന്തായാലും ജയിച്ചിരിക്കും, ഒരു സംശയമില്ല കാര്യത്തിൽ.
UDFനാണ് അനുകൂലം നിൽക്കണത്.
UDFന് അനുകൂലം. ഇത്തവണ UDF ആയിരിക്കും.
ആയിരിക്കും.
ഇത്തവണ തൃശ്ശൂർ ലോക്സഭാ മണ്ഡലം ആരെടുക്കാനാണ് ചാൻസ് കൂടുതൽ?
സുരേഷ് ഗോപി.
സുരേഷ് ഗോപി.
സുനിൽകുമാർ.
സുനിൽകുമാർ. അതിൽ സംശയമൊന്നുമില്ല.
ഒരു സംശയമില്ല. സുനിൽകുമാർ.
സുനിൽകുമാർ. ഇത്തവണ LDF തിരിച്ചു പിടിക്കും. കഴിഞ്ഞ കൊല്ലം കൈവിട്ട് പോയത് എന്തായാലും ഇത്തവണ തിരിച്ചു പിടിക്കും അല്ലേ?
പ്രാവശ്യം എന്തായാലും തിരിച്ചു പിടിക്കും.
സുരേഷ് ഗോപി. സുരേഷ് ഗോപി.
സുരേഷ് ഗോപി.
ഇത്തവണ എന്തായാലും അപ്പൊ ഒരു കേന്ദ്രമന്ത്രി തൃശ്ശൂരിൽ നിന്ന് ഉണ്ടാവും
ഉറപ്പാണ് എന്നാണ് പ്രതീക്ഷ, ഉണ്ടാവണ പ്രാർത്ഥന. ആ
മാറ്റം ഉണ്ടാവാൻ ചാൻസ് ഉണ്ടോ?
മാറ്റം വേണമല്ലോ, അല്ലെങ്കിൽ പിന്നെ പ്രശ്നമല്ലേ. മാറ്റില്ലെങ്കിൽ പിന്നെ മാറ്റില്ലെങ്കിൽ എന്താ?
സുരേഷ് ഗോപി. അല്ല പിന്നെ
എന്തായാലും ഒരു മാറ്റം നമുക്ക് ഇത്തവണ പ്രതീക്ഷിക്കാം.
എന്തായാലും പ്രതീക്ഷിക്കാം. സുരേഷ് ഗോപി തന്നെ വരണം, വേറെ ആരും എന്താ കാര്യം? ഒരു കാര്യമില്ല.
തൃശ്ശൂർ എന്തായാലും സുരേഷ് ഗോപി കിട്ടൂല.
LDFന് കൊടുക്കാം. പിന്നെ സാധ്യത എന്തായാലും 99% സാധ്യത അല്ലേ?
സുനിച്ചേട്ടൻ തന്നെയായിരിക്കും ഇത്തവണ.
ഉറപ്പ്, യാതൊരു സംശയമില്ല. തിരിച്ചു പിടിക്കും, പിടിച്ചിരിക്കും.
ആർക്ക് കൊടുക്കാം തൃശ്ശൂർ?
UDFന് തന്നെ. മുരളീധരൻ ജയിച്ചിരിക്കും.
ആരായിരിക്കും തൃശ്ശൂർ എടുക്കത്തവണ?
ഇല്ലാണ്.
സുനിൽകുമാർ.
അതെ.
LDF തിരിച്ചു പിടിക്കും.
ആ, പിടിക്കും, ഉറപ്പാണ്.
തൃശ്ശൂർ LDFന് സുനിൽകുമാർ ജയിക്കും.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരല്ലേ, അപ്പൊ നമുക്ക് ഇത്തവണ തൃശ്ശൂർ ആരായിരിക്കും ജയിക്കുക?
സുരേഷ് ഗോപി.
സുരേഷ് ഗോപി. ഇത്തവണ ഒരു മാറ്റം ഉണ്ടാവും അല്ലേ? മാറ്റം ഉണ്ടാവണം.
എന്നൊരാൾക്ക് തന്നെ മതിയോ?
എന്നാ ഒരാൾ വേണ്ട. അപ്പൊ ഒന്ന് മാറട്ടെ, മാറി ചിന്തിക്കട്ടെ അല്ലേ?
ആ.
തൃശ്ശൂർ ആരിലൊക്കെ എടുക്കട്ടെ.
സുനിൽകുമാർ തന്നെ, സുനിൽകുമാർ ഉറപ്പാ, 100-ക്ക് 100.
ഒന്നും പറയാൻ പറ്റില്ല. മൂന്നാളും മൂന്ന് നല്ല കട്ടാകടി തന്നെയാണ്. ഒന്നും പറയാൻ പറ്റില്ല.
ഒന്നും പറയാൻ പറ്റില്ല, ആരാ പറയാൻ പറ്റില്ല. ആ,
നമ്മളൊരു നല്ല ആൾക്ക് വോട്ട് കൊടുക്കും.
തൃശ്ശൂര് ടൈറ്റ് ആയിരിക്കും കോമ്പറ്റീഷൻ.
ആ, ഏകദേശം ടൈറ്റ് ആയിരിക്കും.
ടൈറ്റ് ആയിരിക്കും അല്ലേ?
ഞാൻ മോദിയുടെ ഒപ്പമാണ്, സുരേഷ് ഗോപിയുടെ ഒപ്പമാണ്.
ഇത്തവണ ആർക്ക് കൊടുക്കാം?
എനിക്ക് അങ്ങനെ ഒരു രാഷ്ട്രീയമായിട്ടുള്ളൊരു ഇതില്ല.
പക്ഷെ എന്നിരുന്നാലും ആരെടുക്കാനായിരിക്കും ചാൻസ് ഇത്തവണ?
ആരെങ്കിലും എടുക്കട്ടെ, അവർ ഇത് ഭരിക്കാൻ പറ്റിയ ആളാവണം, നമുക്ക് എന്തെങ്കിലും ഉപകാരമുള്ള ആളാവണം. അതാണ് നമുക്ക് ആവശ്യം. രാഷ്ട്രീയം നമുക്ക് പ്രശ്നമല്ല.
ആരാണെങ്കിലും നല്ല രീതിയിൽ തൃശ്ശൂരിന്
അതിനു വേണ്ടിയും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ആളാവണം. അത് അത്ര ഉള്ളൂ നമുക്ക്.
ഇത്തവണ നമ്മളിപ്പോൾ അങ്ങോട്ട് വിലയിരുത്തി തുടങ്ങല്ലോ, ഇലക്ഷൻ പ്രചരണം നല്ല പോലെ നടക്കുന്നുണ്ട്. ടൈറ്റായിരിക്കും. ഇപ്പം നമുക്കിപ്പോൾ അതിനെക്കുറിച്ചൊരു അഭിപ്രായം പറയാൻ ഇത്തിരി പ്രയാസമാണ്.
പറയാനായ അത് നമുക്ക് ആയിട്ടില്ല, കുറച്ചുകൂടെ ടൈം എടുക്കും.
പ്രചരണങ്ങളൊക്കെ മൂന്ന് കൂട്ടരും ഒരുപോലെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കണം അല്ലേ?
അങ്ങനെ പ്രചരണത്തിന് കുഴപ്പമൊന്നുമില്ല, പക്ഷേ ജനങ്ങളെന്തായാലും അത് നല്ല രീതിയിലൊന്ന് ആലോചിച്ചിട്ട് തന്നെ ചെയ്യുള്ളൂ. ആ, കാത്തിരിക്കാം, അത് കുറച്ച് ടൈം എടുക്കും എന്തായാലും.
കാത്തിരിക്കാം നമുക്ക്.
ഇഞ്ചോടിഞ്ച് പോരാട്ടം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു മണ്ഡലം കൂടിയാണല്ലോ, നമുക്ക് കാത്തിരിക്കാം.